Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇപ്പം ഞാനുള്ളത് malappuram ജില്ലയിൽ പുത്തനത്താണി കഴിഞ്ഞ് ചുങ്കം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ചുങ്കത്ത് ഒരു വലിയ റീഅലൈൻമെൻ്റ് ഉണ്ട്. ഇവിടെ ഒരു പുതിയ viaduct പാലമാണ് വന്നിരിക്കുന്നത്. പുത്തനത്താണി ടൗൺ കഴിഞ്ഞിട്ട് ചുങ്കം അങ്ങാടി ടച്ച് ചെയ്യാതെയാണ് ഈ viaduct പാലം കടന്ന് വെട്ടിച്ചിറ ഭാഗത്തേക്ക് പോകുന്നത്. അപ്പോൾ ചുങ്കം എത്തുന്നതിന് മുൻപ് ഏകദേശം ആറ് വരി പാതയുടെ വീതിയുള്ള വർക്കുകളൊക്കെ പൂർണ്ണമായിട്ടുണ്ട്. പുത്തനത്താണിയിൽ നിന്നും സർവീസ് റോഡ് മുഖാന്തരമാണ് ചുങ്കം ഭാഗത്തേക്ക് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ചുങ്കം വന്ന viaduct പാലത്തിൻ്റെ ഏകദേശം വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇവിടുന്ന് പിന്നീട് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങളാണ് ഇനി നടക്കാനുള്ളത്. അപ്പോൾ ഈ വലത് ഭാഗത്ത് കാണുന്ന സർവീസ് റോഡ് ഉണ്ടല്ലോ, അത് വെട്ടിച്ചിറ ഭാഗത്ത് നേരെ പൂർണ്ണമായിട്ട് ഇങ്ങോട്ട് വരുന്നില്ല കേട്ടോ. ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമേ ഈ സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നിട്ടുള്ളൂ. ഇവിടെ വേറെയും കുറേ മാറ്റങ്ങളുണ്ട്. ഇതിൽ കൂടെ എങ്ങനെയാണ് വാഹനങ്ങൾ വെട്ടിച്ചിറ ഭാഗത്ത് നിന്നും ചുങ്കം ഭാഗത്തേക്ക് വരിക എന്ന് പറഞ്ഞു തരാം ഞാൻ. ചുങ്കം കഴിഞ്ഞിട്ട് പുത്തനത്താണിയിലേക്ക് ഫുള്ളായിട്ടും സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ നിലവിലെ ദേശീയപാത എന്ന് വെച്ചാൽ പുതിയതായിട്ട് പണിത ദേശീയപാതയിൽ കൂടിയാണ് ചുങ്കം ഭാഗത്ത് നിന്നും പുത്തനത്താണി ഭാഗത്തേക്ക് എല്ലാ വാഹനങ്ങളും കടന്നു പോകുന്നത്. അപ്പോൾ ഈ ഭാഗം താഴ്ന്ന പ്രദേശമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ viaduct പാലം വന്നിരിക്കുന്നത്. viaduct പാലത്തിൻ്റെ വർക്കുകൾ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇപ്പം ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെയൊക്കെ സൈഡിൽ റീറ്റെയിനിങ് വാൾ കെട്ടിപ്പൊന്തിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തി നേരെ പാലത്തിൻ്റെ അത്രയും ഹൈറ്റിൽ വരാനുള്ളതാണ്. ഇപ്പോൾ റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് ആരംഭിക്കാൻ വേണ്ടിയിട്ട് ഫൗണ്ടേഷൻ്റെ വർക്ക് അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലാണ് ഓരോ ബ്ലോക്ക് വെക്കുക, പിന്നീട് മണ്ണിട്ട് കമ്പാക്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ ജിയോ ഗ്രിഡ് വിരിക്കും, പിന്നീടും സോയിൽ കമ്പാക്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ മണ്ണിട്ട് ഉയർത്തി വരിക കേട്ടോ. അപ്പോൾ ഞാൻ ശരിക്കും ഓപ്പോസിറ്റ് ഭാഗത്തൊക്കെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ സർവീസ് റോഡ് എവിടം വരെ വന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഏകദേശം ഈ ഭാഗത്തൊക്കെ ഇതൊക്കെ പഴയ റോഡ് തന്നെയാണ്. ഈ പഴയ റോഡുമായി കൂട്ടിച്ചേർന്നിട്ടാണ് ഈ സർവീസ് റോഡ് ഏകദേശം പാലത്തിൻ്റെ അവിടം വരെ വന്നിരിക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് ഈ റോഡിൻ്റെ ഘടന. ഇപ്പോൾ കണ്ടോ, നമ്മൾ നേരെ പുത്തനത്താണി ഭാഗത്തുനിന്ന് സർവീസ് റോഡ് മുഖാന്തരമാണ് ചുങ്കത്ത് കൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതേപോലെ തന്നെ ചുങ്കം ടൗണിൽ നിന്നും നേരെ പുത്തനത്താണിയിലേക്ക് നിലവിൽ ആറുവരിപ്പാതയുടെ പണികൾ പൂർത്തിയായ റോഡിൽ കൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പം ഇനി ഈ ഭാഗത്താണ് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരാനുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയ viaduct പാലത്തിൻ്റെ മുകൾ ഭാഗം ഒരു ഭാഗത്ത് ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, മറുഭാഗത്ത് സ്റ്റീൽ മൈനിങ് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഏകദേശം പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത്. ഈ viaduct പാലത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലെ റോഡിൻ്റെ അതേ ഹൈറ്റിൽ തന്നെയാണ് viaduct പാലം വന്നിരിക്കുന്നത്. ചുങ്കം ടൗൺ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ഈ viaduct പാലം കടന്നു പോകുന്നത്. പിന്നീട് ഇത് നേരെ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വെട്ടിച്ചിറ എത്തുന്നതിന് മുൻപുണ്ട് ഗുൽമിനാർ വലിയൊരു വീട്. ആ വീടിന് നേരെ മുൻഭാഗത്താണ് ഇതിൻ്റെ റോഡ് വന്ന് കയറുന്നത്. ഇനിയിപ്പോൾ ഒരു viaduct പാലത്തിൻ്റെ പണികൾ കഴിയാനുള്ളത് നമ്മളെ വളാഞ്ചേരി ബൈപ്പാസിലാണ്. അത് ഇതിനേക്കാളും വലിയ viaduct പാലാട്ടോ. അതിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സർവീസ് റോഡ് ഉണ്ടല്ലോ, ഇത് നേരെ ഫുള്ളായിട്ട് വെട്ടിച്ചിറ ഭാഗത്തേക്ക് പോകുന്നില്ല. വെച്ചാൽ വെട്ടിച്ചിറ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങൾക്കുള്ള റോഡാണിത്. പക്ഷേ ഇത്രയും ഭാഗം വരെ മാത്രമേ സർവീസ് റോഡുള്ളൂ, ഈ ആദ്യ തൂണ് വരെ, ഈ ഗ്യാപ്പ് വരെ. ഇവിടുന്ന് പിന്നീട് അങ്ങോട്ട് സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടന്നിട്ടില്ല. അപ്പം ഈ ഭാഗത്തേക്ക് എങ്ങനെ വാഹനങ്ങൾ വരികയെന്ന് പറഞ്ഞുതരാം കേട്ടോ നിങ്ങൾക്ക്. ഇപ്പം നേരെ പുത്തനത്താണി ഭാഗത്തുള്ള വാഹനങ്ങൾ നേരെ സർവീസ് റോഡ് വന്നിട്ട് ചുങ്കം ടൗണിൽ കൂടിയാണ് നേരെ വെട്ടിച്ചിറ ഭാഗത്തേക്ക് പോവുക. പക്ഷേ വെട്ടിച്ചിറ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ എങ്ങനെയാണ് വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഈ പാലത്തിൻ്റെ ഈ സൈഡിൽ കൂടിയാണ് റോഡ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് തിരിയേണ്ട ഭാഗം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് പാലത്തിൻ്റെ മറുഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചുങ്കം കഴിഞ്ഞിട്ട് ചുങ്കം ടൗൺ കഴിഞ്ഞിട്ട് പാലം നിലവിലെ റോഡിലേക്ക് വന്ന് കയറുന്ന സ്ഥലമാട്ടോ. ഇവിടെയൊക്കെ റീറ്റെയിൻ വാളിൻ്റെ വർക്ക് ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ലെയർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇനി പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തി പൊന്തിക്കേണ്ട പ്രദേശമാണ്. അപ്പോൾ ഞാൻ ഈ സർവീസ് റോഡിൻ്റെ കാര്യം പറയണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ അന്വേഷിച്ചപ്പം അവർ പറഞ്ഞു തന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഈ viaduct ബ്രിഡ്ജില്ലേ, ഇതിൻ്റെ വലത് ഭാഗത്ത് കൂടിയാണ് സർവീസ് റോഡ് കടന്നു പോവുക ചുങ്കം ഭാഗത്തേക്ക് കേട്ടോ. അപ്പോൾ ഇത് തിരിയേണ്ടത് എവിടെ നിന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നേരെ മുകൾ ഭാഗത്ത് നിന്ന് തിരിഞ്ഞിട്ട് പാലത്തിൻ്റെ അടിയിൽ കൂടിയാണ് പോവുക. ഇനി ഇത് ചിലപ്പോൾ മാറ്റം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടുന്ന് പാലത്തിൻ്റെ അടിയിൽ കൂടിയാണ് പിന്നീട് വാഹനം കടന്നു പോകേണ്ടത്. അപ്പോൾ ഇത്രയും ഭാഗം ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുള്ളതാണ്. ഇവിടെയൊക്കെ റീറ്റെയിൻ വാളിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇത് നേരെ വന്ന് ലാൻഡ് ചെയ്യണത് ഇവിടെ കേട്ടോ. ഇവിടുന്ന് പിന്നെ ഫുള്ളായിട്ട് അങ്ങോട്ട് ആറ് വരി പാതയുടെ വീതിയിൽ ഫുള്ളായിട്ട് വർക്കുകൾ നടന്നിട്ടുണ്ട്. സൈഡിൽ ഡ്രൈനേജിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് നടന്നിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ പോസ്റ്റുകളൊക്കെ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട് ഇവിടെ. അപ്പം നമ്മൾ ഈ പോകുന്നതാണ് സർവീസ് റോഡ്. ഇത് വെട്ടിച്ചിറയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സർവീസ് റോഡാട്ടോ. ഇത് നേരെ വന്നിട്ട് viaduct പാലത്തിൻ്റെ അവിടെ വന്നാൽ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനോടനുബന്ധിച്ചിട്ട് ഇടത് ഭാഗത്ത് കണ്ട നിങ്ങൾ ആറ് വരി പാതയുടെ വീതിയിൽ ഫുള്ളായിട്ട് സോയിൽ കമ്പാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടത് ഭാഗത്ത് കാണുന്നതാണ് നിലവിലെ ദേശീയപാത. അതിൽ കൂടെ തന്നെയാണ് ഇപ്പോഴൊക്കെ വാഹനങ്ങൾ നേരെ വെട്ടിച്ചിറ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല പൊടി പാറുന്ന പണിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് പൈപ്പുകൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഈ റോഡ് വന്ന് നേരെ കയറുന്ന എവിടെ വെച്ച് കഴിഞ്ഞാൽ ഗുൽമിനാർ എന്നൊരു വീടുണ്ട്. ആ വീടിൻ്റെ മുമ്പിലാട്ടോ. പിന്നീട് അവിടെ നിന്നാണ് പിന്നീട് ഫ്ലൈ ഓവറിനുള്ള അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. ഇപ്പം നമ്മൾ വെട്ടിച്ചിറ ഭാഗത്തുനിന്ന് വരുന്ന സർവീസ് റോഡിലാട്ടോ. അപ്പോൾ ഈ സർവീസ് റോഡ് നേരെ താഴത്തേക്ക് പോയിട്ട് പിന്നീട് എങ്ങനെ ചുങ്കം ഭാഗത്തേക്ക് പോകുന്നത് കാണിച്ചു തരാം. അപ്പം നമ്മൾ നേരെ പോകുന്ന viaduct ബ്രിഡ്ജിൻ്റെ ഫസ്റ്റ് പീറിൻ്റെ അവിടേക്കാട്ടോ. അപ്പോൾ ഈ ഫസ്റ്റ് പീറിൻ്റെ അവിടുന്ന് പിന്നീട് അടിയിൽ കൂടിയാണ് വാഹനം തിരിഞ്ഞ് വലത് ഭാഗത്തുള്ള സർവീസ് റോഡൊക്കെ പോയിട്ട് പിന്നീട് നേരെ പോയിട്ട് അവിടുന്ന് ഇതേമാതിരി തന്നെ പാലത്തിൻ്റെ അടിയിൽ കൂടെ ക്രോസ് ചെയ്തിട്ടാണ് പിന്നീട് നമ്മൾ നേരത്തെ കണ്ട സർവീസ് റോഡിൽ കയറുന്നത്. എന്നിട്ട് നേരെ ചുങ്കം ഭാഗത്തേക്ക് പോകും. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു എന്തുകൊണ്ട് ഇവർക്ക് നേരെ ഇവിടുന്ന് സർവീസ് റോഡ് കൊടുത്തുവിടാന്ന്. അപ്പോൾ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് താഴ്ന്ന പ്രദേശമുണ്ട്, അവിടുന്ന് അത്രയും ഉയരത്തിൽ മണ്ണിട്ട് ഉയർത്തി കൊണ്ടുവരണം, അതുകൊണ്ടാണ് ഇങ്ങനെ വളഞ്ഞു കൊടുത്തിരിക്കുന്നതെന്ന്. ചിലപ്പോൾ ഇതിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ പിന്നീട് നേരെ അവർ സ്ട്രെയിറ്റ് കൊടുത്തുവിടാന്നില്ല. അപ്പോൾ ഈ ഭാഗത്തായിരുന്നു ഈ വയഡക്റ്റിൻ്റെ മുകൾ ഭാഗത്ത് വെക്കാനുള്ള ഗേർഡുകളൊക്കെ പ്രീകാസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് ഇതിൽ കൂടെ ആയിട്ട് റോഡ് കടന്നു വന്ന് നോക്കി അവിടെ ഫുള്ളായിട്ട് വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇടത് ഭാഗത്തുള്ളതാണ് നിലവിലെ ദേശീയപാത. ഇവിടെ നിന്നാണ് പിന്നീട് നമ്മളെ വെട്ടിച്ചിറ വരുന്ന ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുൽമിനാറിൻ്റെ നേരെ മുൻഭാഗത്ത് നിന്നും. എന്തായാലും വർക്കൊക്കെ വളരെ തകൃതിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഏകദേശം ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുണ്ട്. രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. ഈ ഭാഗത്ത് പൂർണ്ണമായിട്ട് സർവീസ് റോഡിൽ കൂടിയാണ് ഗതാഗതം അനുവദിച്ചിരിക്കുന്നത്.
പിന്നെ വെട്ടിച്ചിറ വരുന്ന ഫ്ലൈ ഓവർ വലിയ ഫ്ലൈ ഓവറൊന്നുമല്ല, ഒരു ചെറിയ ഫ്ലൈ ഓവറാണ്. കാടാമ്പുഴ റോഡ് വന്നിട്ട് നിലവിലെ ദേശീയപാതയിൽ കയറുന്ന സ്ഥലത്താണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് ഒരു ഭാഗത്ത് പൂർത്തിയായിട്ടുണ്ട്, മറുഭാഗത്ത് കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ വർക്കുകൾ വളരെ വേഗത്തിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ നേരെ സർവീസ് റോഡിലേക്ക് വന്നിരിക്കുകയാണ്. ഈ ഇടത് ഭാഗത്ത് കാണുന്നതാണ് ഗുൽമിനാർ എന്ന് പറഞ്ഞ വീട് കേട്ടോ. അതിന് നേരെ ഓപ്പോസിറ്റ് നിന്നാണ് പിന്നീട് ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. അവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. വാഹനങ്ങൾ പൂർണ്ണമായിട്ട് സർവീസ് റോഡിൽ കൂടിയാണ് നേരെ വെട്ടിച്ചിറ ടൗണിലേക്ക് പോകുന്നത്. ഈ പ്രദേശത്തൊക്കെ വളരെ വേഗതയിലാണ് വർക്കുകൾ നടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതാണ് ഫ്ലൈ ഓവർ. കാടാമ്പുഴ റോഡ് വന്ന് കയറുന്ന സ്ഥലമായിട്ട് ഈ ജംഗ്ഷന്. അപ്പോൾ അവിടെയാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് ഭാഗത്തും ഏകദേശം റീറ്റെയിനിങ് വാളിൻ്റെ വർക്കുകളൊക്കെ പൂർത്തിയായിരിക്കുകയാണ്. മണ്ണൊക്കെ ഉയർത്തി വന്നിട്ടുണ്ട്. വെട്ടിച്ചിറ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ടാണ് malappuram ജില്ലയിലെ ടോൾ പ്ലാസ വരുന്നത്. വെറും ടോൾ പ്ലാസയല്ല, അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ടോൾ പ്ലാസയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഭാഗത്ത് മാത്രമേ കാസ്റ്റിംഗ് പൂർത്തിയായിട്ടുള്ളൂ. കുറച്ച് ഭാഗത്ത് ഇപ്പം കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടുന്ന് ഏകദേശം നേരെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നമ്മളെ viaduct BRIDGE. അവിടുന്ന് ഇങ്ങോട്ട് നേരെ ഫുള്ളായിട്ട് വന്നാൽ പിന്നെ ഗുൽമിനാറിൻ്റെ അവിടെ നിന്നാണ് മണ്ണിട്ട് ഉയർത്തി വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഭാഗമാണ് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ഭാഗത്താണ് കാസ്റ്റിങ്ങിനോടനുബന്ധിച്ച് സ്റ്റീൽ ബൈൻഡിങ് നടക്കുന്നത്. അപ്പോൾ ഇതാണ് കാടാമ്പുഴ റോഡ്. ഈ കാടാമ്പുഴ റോഡ് വന്ന് നേരെ കയറുന്ന സ്ഥലത്ത് തന്നെയാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നതും. അപ്പോൾ ചുങ്കം viaduct പാലം കഴിഞ്ഞിട്ട് പിന്നീട് വെട്ടിച്ചിറ ഫ്ലൈ ഓവർ കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ malappuram ജില്ലയിലെ ടോൾ പ്ലാസ. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ malappuram ജില്ലയിലെ രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയുള്ള റീച്ചിലാണ് ടോൾ പ്ലാസ വന്നിരിക്കുന്നത്. ഇനി ഇവിടെ കുറച്ചുകൂടി മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തുമുള്ള ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കുകൾ ആരംഭിക്കുന്നതാണ്. അപ്പോൾ വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലത്തു നിന്നാണ് പിന്നീട് നമ്മളെ malappuram ജില്ലയിലെ ടോൾ പ്ലാസ ആരംഭിക്കുന്നത്. അപ്പോൾ ഈ വലത് ഭാഗത്ത് കാണുന്ന എന്താ നിങ്ങൾക്കറിയോ? ഇതാണ് വെയിങ് ബ്രിഡ്ജ്. ടോൾ പ്ലാസയോടനുബന്ധിച്ചുള്ള വെയിങ് ബ്രിഡ്ജിൻ്റെ വർക്കാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ വെയിങ് ബ്രിഡ്ജ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളെ വലിയ ലോഡ് വണ്ടികളുണ്ടല്ലോ, അതൊക്കെ ടോൾ പ്ലാസയിൽ കയറുന്ന സമയത്ത് അതിൻ്റെ വെയിറ്റ് നോക്കും. അപ്പോൾ അതിൻ്റെ ഓവർ വെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ അവർ ഇവിടെ വന്നിട്ടാണ് രണ്ടാമത് ഇതിൻ്റെ വെയിറ്റ് നോക്കിയിട്ട് അപ്പോൾ അതിന് പ്രത്യേക ചാർജ് ഈടാക്കുന്നത്. അപ്പോൾ നേരത്തെ കണ്ടത് നമ്മൾ വെയിങ് ബ്രിഡ്ജിൻ്റെ വർക്കാണ്. അത് കഴിഞ്ഞിട്ട് ടോൾ പ്ലാസ വരുന്നത് ഈ ഭാഗത്താട്ടോ. ഇരുഭാഗത്തുമുള്ള ടോൾ പ്ലാസകൾ തമ്മിൽ ഏകദേശം നാനൂറ് മീറ്ററോളം അകലമുണ്ടാകും. ഇപ്പോൾ ഈ റോഡിൻ്റെ മറുഭാഗത്തും ഇതേമാതിരി തന്നെ വർക്കുകൾ നടക്കുന്നുണ്ട്. അവിടെ ഇപ്പം ടോൾ പ്ലാസയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ മുകളിലാണ് ഇനി സ്റ്റീലിൻ്റെ തൂണുകൾ വരാനുള്ളത്. ഇത് വെറും ടോൾ പ്ലാസ അല്ല, അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ടോൾ പ്ലാസയാണ്. അതെന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം ഞാൻ. ഈ ടോൾ പ്ലാസയിലായിരിക്കും ഈ റോഡിലുള്ള എല്ലാ ക്യാമറകളുടെയും മോണിറ്ററുകൾ ഉണ്ടാവുക. പിന്നെ ഇതിനോട് ചേർന്നിട്ട് തന്നെ ട്രാഫിക് എയ്ഡ് പോസ്റ്റും ഉണ്ടാവും, പിന്നെ മെഡിക്കൽ എയ്ഡ് പോസ്റ്റും ഉണ്ടാവും, പിന്നെ ക്രെയിൻ സർവീസ്, അങ്ങനെ കുറേ സംവിധാനങ്ങൾ ഉണ്ടാവും എന്നാണ് പറയണത്. പിന്നെ ഒരു ഭാഗത്ത് മാത്രമല്ല കേട്ടോ വെയിങ് മെഷീൻ ഉള്ളത്, മറുഭാഗത്തും വെയിങ് മെഷീൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പോൾ എങ്ങനെയാ വെച്ചാൽ ചുങ്കം ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ഈ ടോൾ പ്ലാസയിൽ കയറി കഴിഞ്ഞാൽ വെയിറ്റ് കൂടുതലാണ്, എന്ന് വെച്ചാൽ ലോഡ് കുറച്ച് കൂടുതലാണെങ്കിൽ അവർ രണ്ടാമത് ഇവിടെ വന്നിട്ട് വെയിറ്റ് നോക്കേണ്ടി വരും. എന്നിട്ട് പിന്നെ അതിന് എക്സ്ട്രാ ചാർജ് കൊടുത്തിട്ടായിരിക്കും പിന്നീട് യാത്ര തുടരാൻ പറ്റുക. അപ്പോൾ വെട്ടിച്ചിറ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ടാണ് malappuram ജില്ലയിലെ ടോൾ പ്ലാസ വരുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഓവർപാസ് വരുന്നുണ്ട്, കരിപ്പോൾ ഓവർപാസ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒന്നും ആറുവരിപ്പാതയുടെ വീതിയുള്ള വർക്കുകൾ നടന്നിട്ടില്ല. സർവീസ് റോഡിൻ്റെ വർക്കുകൾ ഒരു ഭാഗത്ത് നടന്നിരിക്കുന്നു മാത്രം. ഇവിടെ വൈഡനിങ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കരിപ്പോൾ ഓവർപാസിൻ്റെ പണികൾ എവിടെയും എത്തിയിട്ടില്ല. ഇത് കുറേ മുൻപ് കുറച്ചൊന്ന് മണ്ണെടുത്ത് താഴ്ത്തിയിരുന്നു. പിന്നീട് പെട്ടെന്ന് വർക്കുകൾ വളരെ വേഗതയിൽ ആരംഭിച്ചു. പാറ പൊട്ടിക്കലും പിന്നെ അതുപോലെ തന്നെ പാറ മുറിച്ച് മാറ്റലൊക്കെ പിന്നീട് വീണ്ടും അതേമാതിരി തന്നെ ഇങ്ങനെ കിടക്കുക കേട്ടോ. പക്ഷേ ഈ വർക്കൊക്കെ ആരംഭിക്കുന്നതിന് മുൻപ് വലത് ഭാഗത്ത് ഇതിനോടനുബന്ധിച്ചിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് malappuram റീച്ചായ രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെ ഉള്ളതിൽ അവസാനത്തെ ഓവർപാസ്, കരിപ്പോൾ ഓവർപാസ്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ആതവനാട് പഞ്ചായത്ത് ഓഫീസ് കഴിഞ്ഞിട്ടാണ് ഈ റീച്ച് അവസാനിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് രണ്ടാമത്തെ റീച്ച് ആരംഭിക്കുകയാണ് വളാഞ്ചേരി മുതൽ കാപ്രിക്കാട് വരെ. കാരണം ഇവിടെ നിന്നും പിന്നീട് കാര്യമായിട്ട് വർക്കുകൾ നടന്നിട്ടില്ല നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. വലതുഭാഗത്ത് ഇതേമാതിരി സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അവിടെയൊക്കെ ഇതിന് മുൻപ് ഞാൻ നേരത്തെ പറഞ്ഞ കുറേ മുൻപ് തന്നെ മണ്ണെടുത്ത് താഴ്ത്തിയിരുന്നു. ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ malappuram ത്തെ ആദ്യ റീച്ചിലുള്ള ചുങ്കത്തെ viaduct പാലത്തിൻ്റെയും അതുപോലെ തന്നെ ആദ്യ റീച്ചിൽ വരുന്ന അത്യാധുനിക സൗകര്യങ്ങളുള്ള ടോൾ പ്ലാസേൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.